അടിമാലി പീച്ചാട് പ്ലാമലയ്ക്ക് സമീപം ജനവാസ മേഖലയോട് ചേർന്ന് കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തി. 40 വയസ്സിലധികം പ്രായം കണക്കാക്കുന്ന പിടിയാനയാണ് അവശനിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പ് സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. പ്ലാമല റെസ്റ്റ് പാർക്ക് സമീപമാണ് 40 വയസ്സിലധികം പ്രായമുള്ള പിടിയാനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആനയ്ക്ക് കണ്ണിന് കാഴ്ചക്കുറവും ചെവിക്ക് കേൾവിക്കുറവുമുണ്ടെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിവരം. കാട്ടാന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. അവശതയുള്ളതിനാൽ വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ ലഭ്യമാക്കി. അവശനിലയിൽ കണ്ടെത്തിയ ആന കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലിറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകളെ ഓടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ആനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ഭക്ഷണം കഴിക്കാത്തതിനാൽ ആനയ്ക്ക് എഴുന്നേൽക്കാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ടെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിൽ മുഴുവൻ സമയവും വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് കാട്ടാന. IDUKKIVISION NEWS, Adimali.